ഹായ് ഫ്രണ്ട്സ്, Nest Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ IBPMS വഴിയും സങ്കേതം വഴിയും പെർമിറ്റ് ലഭിച്ചൊരു പെർമിറ്റ് ഫയലിനെ KSmartലേക്ക് എങ്ങനെ ഇമ്പോർട്ട് ചെയ്യാമെന്ന് നോക്കാം. അതിനായി KSmart open ചെയ്ത് ലെഫ്റ്റ് സൈഡിലുള്ള ബിൽഡിംഗ് പെർമിഷനിൽ നിന്നും import permit എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഇമ്പോർട്ട് your permit എന്നൊരു പേജ് ഓപ്പണായി വരും. ഇവിടെ താഴെ നമുക്ക് റിക്വയർഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളിടത്ത് possession certificate, land tax receipt, land deed, permit order, approved drawings, ഇത്രയുമാണ് ഒരു പെർമിറ്റ് ഫയൽ ഇമ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ്. നെക്സ്റ്റ് പേജിലേക്ക് പോകുവാനായി നമുക്ക് താഴെ കാണുന്ന പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമുക്ക് പ്രൊജക്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്യുവാനുള്ളൊരു പേജാണ് ഓപ്പണായി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പെർമിറ്റ് ഇമ്പോർട്ട് ചെയ്യുവാനായിട്ട് വേണ്ട പ്രൊജക്ട് ഡീറ്റെയിൽസ് നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പ്രോജക്റ്റ് നെയിമാണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം പെർമിറ്റ് ഇഷ്യൂയിങ് ടൈപ്പ്, അതുപോലെ import type, permit number, application submission date, permit date, category of permit, അതുപോലെ കറണ്ട് സ്റ്റാറ്റസ് ഓഫ് കൺസ്ട്രക്ഷൻ. ഇത്രയും ഡീറ്റെയിൽസ് എന്റർ ചെയ്തതിന് ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നോർമൽ പെർമിറ്റ് ആണെങ്കിൽ പ്രൊസീഡ് കൊടുത്ത് നമുക്ക് മുൻപോട്ട് പോകാം. അതല്ല റിവൈസ്ഡോ പാർഷ്യലി കംപ്ലീറ്റഡോ അതോ റിന്യൂഡ് പെർമിറ്റോ ആണെങ്കിൽ അതാത് നോക്കി ടിക്ക് ചെയ്ത് പ്രൊസീഡ് കൊടുത്ത് മുൻപോട്ട് പോകാം. ഇപ്പോൾ ഇവിടെ നമ്മൾ പ്രൊസീഡ് കൊടുത്ത് നെക്സ്റ്റ് പേജിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ലോക്കൽ ബോഡി ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ പെർമിറ്റ് ഇഷ്യൂയിങ് ലോക്കൽ ബോഡി, അപ്പം അത് ഡിസ്ട്രിക്റ്റ് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ ലോക്കൽ ബോഡി ടൈപ്പും ലോക്കൽ ബോഡി ഏതാണോ അതും സെലക്ട് ചെയ്ത് സേവ് കൊടുക്കാം. സേവ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് പേജിലേക്ക് പ്രവേശിക്കാം. അടുത്തത് നമുക്കിവിടെ ക്യാപ്ചർ ലൊക്കേഷനാണ് ചോദിക്കുന്നത്. മാപ്പിൽ നമ്മുടെ ലൊക്കേഷൻ മാർക്ക് ചെയ്ത് കൊടുക്കാനാണ് ചോദിക്കുന്നത്. നമുക്ക് മാൻഡേറ്ററി അല്ല, അപ്പോൾ നമുക്കിത് സ്കിപ്പ് ചെയ്ത് വിടാവുന്നതാണ്. പ്രൊസീഡ് കൊടുത്ത് നെക്സ്റ്റ് പേജിലേക്ക് പോകുമ്പോൾ അവിടെ പ്ലോട്ട് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ബേസിക് ഡീറ്റെയിൽസ്, അതുപോലെ local body, taluk, village name, name of ward, അതുപോലെ deed number, registration date, registration office, അതുപോലെ possession certificate number, date, തണ്ടപ്പേർ number, type of ownership, total area ചോദിക്കുന്നുണ്ട് പ്ലോട്ടിൻ്റെ, അതുപോലെ തന്നെ നമ്പർ ഓഫ് ഓണേഴ്സ്. ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നമുക്ക് സേവ് ചെയ്യാം.
അടുത്തത് നമുക്ക് പ്ലോട്ട് ഡീറ്റെയിൽസ് ആണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. പ്ലോട്ട് ഡീറ്റെയിൽസിൽ first types of land as per BTR. BTR പ്രകാരം നമ്മുടെ ലാൻഡ് ഏത് ടൈപ്പാണെന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. The type of land as per data bank, അതുപോലെ സർവേ നമ്പർ ചോദിക്കുന്നുണ്ട്. Resurvey number, block, survey number, sub division, അതുപോലെ പ്ലോട്ട് ഏരിയയും നമുക്കവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇത്രയും ഡീറ്റെയിൽ എൻ്റർ ചെയ്തതിന് ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിന് താഴെയായി അറ്റാച്ച്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളിടത്ത് നമ്മുടെ ഡീഡ്, അതുപോലെ possession certificate, land tax receipt ഇത്രയും അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്കിനി ഓണർ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നേച്ചർ ഓഫ് പൊസഷൻ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതേതാണോ ഓൺ, അതുപോലെ ഷെയർ ജോയിൻറ്റ്, അല്ലാതെ റെൻറ്റ്, ലീസ്, നമുക്കിത് ഏതാണോ അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ സൈനിങ് അതോറിറ്റി അതും നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സെർച്ച് ആൻഡ് ആഡ് സിറ്റിസൺ. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി KSmartൽ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ മൊബൈൽ നമ്പറോ ആധാർ നമ്പറോ ഇമെയിൽ IDയോ എന്റർ ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ ആപ്ലിക്കൻ്റ് അവിടെ ആഡ് ആകുന്നതാണ്. ഇനി നമുക്കവിടെ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കാം. Street name, local place, house name, ward name, അതുപോലെ തന്നെ door number, local body, zonal office, district, ഇതെല്ലാം സെലക്ട് ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസും എൻട്രി ചെയ്ത് നമുക്കിവിടെ സേവ് ചെയ്യാം. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. അടുത്തത് നമുക്കിവിടെ പെർമിറ്റ് ഡീറ്റെയിൽസ് ആണ് എൻട്രി ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ഇവിടെ എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. നമുക്കിവിടെ അടുത്തതായി നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ഡ്രോയിങ്സ്, സൈറ്റ് പ്ലാനും സർവീസ് പ്ലാനിൻ്റെയും പെർമിറ്റ് ഓർഡർ, അക്നോളജ്മെൻറ്റ്, അതുപോലെ ബിൽഡിംഗ് പ്ലാൻ, പാർക്കിംഗ് പ്ലാൻ ഉണ്ടെങ്കിൽ ഇതെല്ലാം നമുക്കിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ category of construction, block number എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ ഡ്രോയിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ബേസിക് ഡീറ്റെയിൽസിൽ കാറ്റഗറി ഓഫ് കൺസ്ട്രക്ഷൻ ഏതാണോ, ന്യൂ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ അത്, ഓൾട്രേഷനോ അഡീഷനോ എക്സ്റ്റൻഷനോ ആണെങ്കിൽ അത്, ഇതെല്ലാം ഏതാണോ, കോമ്പൗണ്ട് വാൾ ഏതാണോ നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ കവേർഡ് ഏരിയ എം സ്ക്വയറിൽ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ്, Local body, ward number, door number, അതുപോലെ സബ് നമ്പർ ഉണ്ടെങ്കിൽ അതും എന്റർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ റൂഫ് ചേഞ്ചിനായിട്ടുള്ള പെർമിറ്റിന് അല്ലെങ്കിൽ പ്ലാനാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതെങ്കിൽ ചേഞ്ച് ഓഫ് റൂഫ് എന്നുള്ളത് ടിക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ താഴെ കാണുന്ന ബോക്സിൽ ആ റൂഫ് ചേഞ്ച് ചെയ്യുന്ന ഏരിയ നമുക്കവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് എന്റർ ചെയ്തതിന് ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സേവ് ചെയ്ത് പ്രൊസീഡ് ചെയ്തതിന് ശേഷം അടുത്തതായി നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത് ഡീറ്റെയിൽസ് ഓഫ് ഫ്ലോർ. അപ്പോൾ ഇവിടെ നമുക്ക് എക്സിസ്റ്റിംഗ് അതുപോലെ തന്നെ പ്രപ്പോസ്ഡ് ചോദിക്കുന്നുണ്ട്. അത് ഏതാണോ നമുക്കത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ floor, description of floor, occupancy, sub occupancy, അതുപോലെ യൂസേജ് ഡീറ്റെയിൽസ്, ബിൽറ്റപ്പ് ഏരിയ, അതുപോലെ പാർക്കിംഗ് ഉണ്ടെങ്കിൽ പാർക്കിങ്ങിൻ്റെ ഏരിയയും നമ്മളവിടെ എന്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഫ്ലോർ ഏരിയ എം സ്ക്വയറിൽ എന്റർ ചെയ്ത് കൊടുക്കണം. മെസാനിയൻ ഫ്ലോർ ഏരിയയും നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ചെയ്ത ഡ്രോയിങ്ങിൽ floor area, mezzanine floor area ഇല്ലാത്ത കേസിലാണെങ്കിൽ നമുക്കവിടെ 0 0 കൊടുത്ത് സേവ് ചെയ്യാം. അപ്പോൾ അവിടെ നമ്മൾ ഏരിയ എല്ലാം എം സ്ക്വയറിലാണ് എന്റർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പാർക്കിംഗ് ഇല്ലാത്ത കേസിലാണെങ്കിലും പാർക്കിംഗ് ഏരിയ നമുക്കവിടെ 0 ആക്കി കൊടുക്കാം. അതിനുശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തത്. ഇനി നമുക്ക് പ്രപ്പോസ്ഡ് ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും എന്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്ലോറ് എത്രയാണെന്നുള്ളത് കൊടുക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ഓഫ് ഫ്ലോറ് ഇവിടെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ എന്നാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഒക്കുപെൻസി നമുക്ക് റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണെങ്കിൽ റെസിഡൻഷ്യൽ, അതുപോലെ ഏതാണോ ഏത് ടൈപ്പ് ബിൽഡിംഗ് ആണോ അത് നമുക്കിവിടെ ഒക്കുപെൻസി സെലക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ സബ് ഒക്കുപെൻസി ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ യൂസേജ് ഡീറ്റെയിൽസും ഒക്കെ നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബിൽറ്റപ്പ് ഏരിയ എന്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞതുപോലെ തന്നെ പാർക്കിങ്ങും ഫ്ലോർ ഏരിയയും മെസാനിയൻ ഫ്ലോർ ഏരിയയാണ് ഇവിടെ ചോദിക്കുന്നത്. അതുള്ള കേസിൽ നമുക്കവിടെ അതിൻ്റെ ഏരിയ എന്റർ ചെയ്ത് കൊടുക്കാം. ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം സേവ് ചെയ്യുക. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഡീറ്റെയിൽസ് എന്റർ ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്യേണ്ടത്. അതിനായി ആഡ് മോർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ഫ്ലോർ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോർ ആയതുകൊണ്ട് ഫ്ലോർ എന്നുള്ളിടത്ത് 1 എന്ന് കൊടുത്ത് ഡിസ്ക്രിപ്ഷൻ ഓഫ് ഫ്ലോർ എന്നുള്ളിടത്ത് ഫസ്റ്റ് ഫ്ലോറിന്ന് സെലക്ട് ചെയ്ത് കൊടുത്ത് അതുപോലെ തന്നെ occupancy, sub occupancy, usage details, built up area, floor area ഇവയെല്ലാം എന്റർ ചെയ്ത് കൊടുത്ത് സേവ് ചെയ്യാം.
സേവ് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തത് നമുക്കിനി ഫീ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ പെയ്ഡ് ഫീ ഡീറ്റെയിൽസ് എന്നുള്ളിടത്ത് ആപ്ലിക്കേഷൻ ഫീ, അപ്പോൾ ആപ്ലിക്കേഷൻ ഫീ നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കുക. പെർമിറ്റ് ഫീയും അതുപോലെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റെസിപ്റ്റ് അറ്റാച്ച് ചെയ്ത് സേവ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കറണ്ട് ഫീ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ ഫീയും അതുപോലെ തന്നെ പെർമിറ്റ് ഫീയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ശേഷം പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഡിക്ലറേഷൻ വന്നിട്ടുണ്ട്. അത് നമുക്ക് ടിക്ക് ചെയ്ത് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത് നമുക്ക് വാലിഡേറ്റ് the application. അപ്പോൾ ഇതിനായി നമുക്ക് OTP enter ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലൈസൻസിയുടെ മൊബൈലിലേക്ക് ഒരു OTP ലഭിക്കുന്നതായിരിക്കും. ആ OTP നമുക്കിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ OTP enter ചെയ്തതിന് ശേഷം ഓണറിൻ്റെ പ്രൊഫൈലിലേക്ക് നമുക്ക് ഈ ഒരു ഫയൽ ഫോർവേഡ് ചെയ്യാം. അപ്പോൾ അതിന് താഴെ കാണുന്ന ഫോർവേഡ് ടു ഓണർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഓണറിൻ്റെ പ്രൊഫൈലിലേക്ക് ഫോർവേഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഓണറിൻ്റെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് വെച്ച് അതിൽ നിന്നും my applications എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ കാണാം. അതിന് താഴെയായി എഡിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ആപ്ലിക്കേഷൻ ഒന്ന് വെരിഫൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് നമുക്കൊന്ന് വെരിഫൈ ചെയ്യാം. അപ്പോൾ ലൈസൻസി ഡീറ്റെയിൽസ്, അപ്പം ഇതൊക്കെ ഓണറാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം പ്രോജക്റ്റ് ഡീറ്റെയിൽസ് അതും വെരിഫൈ ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ local body, district, local body type, local body ഇതൊക്കെ നമുക്ക് നോക്കി ചെക്ക് ചെയ്യാം. അടുത്തത് നമുക്ക് ലൊക്കേഷൻ ഡീറ്റെയിൽസ് ആണ് വെരിഫൈ ചെയ്യേണ്ടത്. അപ്പോൾ ലൊക്കേഷൻ ഡീറ്റെയിൽസും നമുക്ക് വെരിഫൈ ചെയ്തതിന് ശേഷം പ്രൊസീഡ് കൊടുക്കാം. അതിനുശേഷം ഡിക്ലറേഷൻ ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ടിക്ക് ചെയ്ത് കൊടുത്ത് പ്രൊസീഡ് കൊടുക്കാം. ഈ ആപ്ലിക്കേഷൻ ചെക്ക് ചെയ്തതിന് ശേഷം എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന റിട്ടേൺ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ലൈസൻസിയുടെ ലോഗിനേക്ക് തന്നെ നമുക്ക് റിട്ടേൺ ചെയ്യാവുന്നതാണ്. ലൈസൻസി തിരുത്തിയ ആപ്ലിക്കേഷൻ വീണ്ടും ഓണർക്ക് ഫോർവേഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമുക്കിവിടെ തിരുത്തലുകളൊന്നുമില്ലാത്തതിനാൽ താഴെ സെൻഡ് OTP കൊടുത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് വന്ന OTP ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത് ഗോ പ്രസ് ചെയ്യുക. ഇപ്പോൾ വന്ന അലേർട്ട് മെസ്സേജ് നമുക്ക് ഓക്കെ കൊടുത്ത് മുൻപോട്ട് പോകാം. ഇപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ലൈസൻസിയുടെ ലോഗിനിലേക്ക് സെൻഡ് ആയിട്ടുണ്ട്. ലൈസൻസി ലോഗിൻ ഓപ്പൺ ചെയ്ത് റൈറ്റ് സൈഡിൽ കാണുന്ന 3 ഡോട്ടിൽ നിന്നും എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഫയൽ ഓപ്പൺ ചെയ്യാം.
ആപ്ലിക്കേഷൻ ഫയൽ ഓപ്പൺ ചെയ്ത് സബ്മിറ്റ് കൊടുക്കാം. ഇവിടെ നമുക്ക് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് യെസ് കൊടുത്ത് നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു അക്നോളജ്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. അക്നോളജ്മെൻറ്റ് ഓപ്പൺ ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്യാം. സേവ് ചെയ്തതിന് ശേഷം അക്നോളജ്മെൻറ്റ് ക്ലോസ് ചെയ്ത് നമ്മുടെ പ്രൊഫൈലിൽ നമുക്ക് കാണാൻ സാധിക്കും, നമ്മൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ അപ്ലൈഡ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.